സൗജന്യമായി ഭക്ഷണം വിതരണം ചെയ്യുന്നത് മഹത്തായ ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഇത് നൽകുന്നവർ പാലിക്കേണ്ട ചില പ്രധാനപ്പെട്ട മുൻകരുതലുകളുമുണ്ട്. ഇപ്പോൾ തെരുവുകളിൽ സൗജന്യ ഭക്ഷണം നൽകുന്നവർ പാലിക്കേണ്ട മുൻകരുതലുകൾ എന്തൊക്കെയാണെന്ന് ഗുരുവായൂർ നഗരസഭ നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഭക്ഷണാവശിഷ്ടങ്ങളും പൊതിഞ്ഞ കടലാസുകളും ക്യാരി ബാഗുകളും പലയിടത്തും കൂടിക്കിടക്കുന്നത് പതിവായതോടെയാണ് നഗരസഭ ഇടപെട്ടത്. ഭക്ഷണം വിതരണം ചെയ്യുന്ന സംഘടനകളുടെ യോഗം വിളിച്ച് നഗരസഭ അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി. വീണ്ടും ഉപയോഗിക്കാവുന്ന പാത്രങ്ങളിൽ മാത്രം ഭക്ഷണം വിളമ്പി നൽകണം, പൊതിഞ്ഞു നൽകുന്ന രീതി ഒഴിവാക്കണം, നൽകുന്ന ഭക്ഷണം ഗുണനിലവാരമുള്ളതാണ് എന്ന് ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി ഭക്ഷണം നൽകുന്ന വ്യക്തികളും സംഘടനകളും നഗരസഭയിൽ റിപ്പോർട്ട് ചെയ്യണം തുടങ്ങിയ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഭാരവാഹികൾ ഭക്ഷണം വിതരണം ചെയ്യുന്നവരോട് നിർദ്ദേശിച്ചത്. സുമനസ്സുകൾ നൽകുന്ന പൊതിച്ചോറ് കഴിച്ചതിന് ശേഷം പേപ്പറും കവറുകളും റോഡിലും പൊതുയിടങ്ങളിലും ഉപേക്ഷിക്കുന്നതിനാൽ 24 മണിക്കൂറും സ്വീപ്പിംഗ് നടത്തിയിട്ട് പോലും ഗുരുവായൂരിന്റെ തെരുവോരങ്ങളിൽ പലയിടങ്ങളിലും മാലിന്യം ചിതറിക്കിടക്കുന്ന സാഹചര്യമാണുള്ളത്. ഈ അവസ്ഥ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. അത് കൃത്യമായിട്ട് പാലിക്കാൻ ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരാണെന്നും ഭാരവാഹികൾ ഓർമ്മപ്പെടുത്തി. തൃശൂർ കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ നാലാം ഓണനാളിൽ സംഘടിപ്പിക്കുന്ന പുലിക്കളി മഹോത്സവത്തിന്റെ ഭാഗമായി പുലിക്കളി സംഘങ്ങളുടെയും കോർപ്പറേഷൻ ഓഫീസിന്റെയും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് സംഘാടക സമിതി രൂപീകരിച്ചു. കൂടാതെ പുലിക്കളി സംഘങ്ങൾക്കുള്ള ധനസഹായം മുൻവർഷത്തേക്കാൾ 25% വർദ്ധിപ്പിക്കുകയും ചെയ്തു. 3,12,500 രൂപയാണ് ഇത്തവണ നൽകുക. 1,50,000 രൂപ അഡ്വാൻസായും ബാക്കി തുക പുലിക്കളി ആഘോഷത്തിന് ശേഷം ചെക്കായും കൈമാറും. ഇതിനോടൊപ്പം തന്നെ പുലിക്കളി സമ്മാന തുകയും 25% വർദ്ധിപ്പിച്ചു. ഒന്നാം സമ്മാനം 62,500 രൂപ, രണ്ടാം സമ്മാനം 50,000, മൂന്നാം സമ്മാനം 43,700 രൂപ എന്നിങ്ങനെ നൽകാനും തീരുമാനമായി. സംസ്ഥാന പാതയിലെ കുണ്ടും കുഴിയും വില്ലനാകുമ്പോൾ അപഹരിക്കപ്പെടുന്നത് നിരവധി മനുഷ്യജീവനുകളാണ്. കുന്നംകുളം തൃശൂർ റോഡിലെ മുണ്ടൂർ മുതൽ ചൂണ്ടൽ വരെ റോഡ് തകർന്നു കിടക്കുന്നത് പോലെ തന്നെയാണ് കുന്നംകുളം മുതൽ പെരുമ്പിലാവ് വരെയുള്ള റോഡിന്റെയും അവസ്ഥ. എവിടെയും കുഴികളാണ്. ഈ പ്രധാന റോഡിൽ കൂടുതൽ ഭാഗത്തും വഴിവിളക്കുകൾ പ്രകാശിക്കാത്തതും അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട് എന്ന് സമീപവാസികൾ പറയുന്നു. റോഡിലെ കുഴികൾ താൽക്കാലികമായി മൂടിയെങ്കിലും ബഹുഭൂരിപക്ഷം ഇടങ്ങളിലും കനത്ത മഴയിൽ കുഴികൾ വീണ്ടും പ്രത്യക്ഷമായ അവസ്ഥയാണുള്ളത്. ഇതും അപകടങ്ങൾക്ക് വഴിവെക്കുന്നു. വലിയ വാഹനങ്ങളുടെ വെളിച്ചത്തിൽ എതിർദിശയിൽ നിന്ന് വരുന്ന ഇരുചക്ര വാഹന യാത്രക്കാർക്ക് മുൻപിൽ ഒന്നും കാണാൻ കഴിയാത്ത അവസ്ഥയാണ്. അതിനാൽ റോഡിലെ വലിയ കുഴികൾ പോലും കാണാതെ അതിൽ ചാടിയാണ് കൂടുതൽ അപകടങ്ങളും സംഭവിക്കുന്നത്. ഈ ശോചനീയാവസ്ഥ ഉടൻ മാറണമെന്നും അധികാരികൾ ഇത്രയും വേഗം ഇതിൽ ഇടപെട്ട് പരിഹാരം കാണണമെന്നുമാണ് പൊതുജനങ്ങളുടെ ശക്തമായ ആവശ്യം.